നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകർ, ജ്യോതിഷ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ജ്യോതിഷ പ്രേമികൾക്ക് ഇന്ത്യൻ രാഷ്ട്രീയ നഭോമണ്ഡലത്തിലെ തിളങ്ങുന്ന വ്യക്തിപ്രഭാവങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. എപ്രകാരമാണ് ഇവരുടെ ഗ്രഹനിലകൾ ഒരു ജനതയെ ആകർഷിക്കുന്നത്? ഇവരുടെ പാരമ്പര്യം എന്താണ്? പാരമ്പര്യത്തിലൂടെയാണോ ഇവർ വളരുക, അതല്ല സ്വന്തം പ്രയത്നത്തിലൂടെയാണോ ഇവരുടെ വളർച്ച? ഇതെല്ലാം സൂക്ഷ്മമായി വിലയിരുത്താനാണ് നാം ജാതകചിന്ത ചെയ്യുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് ശ്രീ യോഗി ആദിത്യനാഥിന്റെ ജാതകമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ അഞ്ചാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഗോരഖ്പൂർ ജില്ലയിൽ അദ്ദേഹം ജനിച്ചു. പുരൂരുട്ടാതി നക്ഷത്രം കുംഭക്കൂറിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ചിങ്ങലഗ്നമായി മൂന്നിൽ മാന്തി, അഞ്ചിൽ വ്യാഴം, ആറിൽ രാഹു, ഏഴിൽ ചന്ദ്രൻ, പത്തിൽ സൂര്യൻ, ബുധൻ, ശനി, പതിനൊന്നിൽ ചൊവ്വ, ശുക്രൻ, പന്ത്രണ്ടിൽ കേതു. ഇതാണ് ശ്രീ യോഗി ആദിത്യനാഥിന്റെ ഗ്രഹനില. ഒരു സന്യാസിവര്യനായി തന്റെ ജീവിതം ആരംഭിച്ച് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച വ്യക്തിയാണ് യോഗി ആദിത്യനാഥ്. എന്തുകൊണ്ട് ഈ ഒരു സന്യാസ വിഷയം ഇദ്ദേഹത്തിന്റെ ജാതകത്തിൽ വന്നു എന്നതിന് വളരെ ലളിതമായൊരു ഉത്തരം ഈ കുംഭൻ രാശി തന്നെയാണ്. കുംഭൻ രാശി സ്വതവേ ആത്മീയമായി ഉണർവുള്ള ഒരു രാശിയാകുന്നു. അദ്ദേഹത്തിന്റെ ബാല്യകാലത്തുള്ള സന്യാസാശ്രമത്തിലേക്കുള്ള പ്രവേശന കവാടം. പക്ഷേ അതിശക്തമായി ജനഹൃദയങ്ങളുടെ ഇടയിലേക്ക് എങ്ങനെ ഇദ്ദേഹം ഇറങ്ങിത്തിരിച്ചു? അതിനുത്തരവും വളരെ ലളിതമാണ്. ധർമാധിപനായ ഒൻപതാം ഭാവാധിപനായ ചൊവ്വയും കർമ്മപതിയായ പത്താം ഭാവാധിപനായ ശുക്രനും ചേർന്ന് ധർമ്മകർമാധിപന്മാരുടെ രാജയോഗം മിഥുനം രാശിയിൽ അദ്ദേഹത്തിന് നൽകി. മിഥുനം സ്വതവേ എല്ലാ ജനവിഭാഗങ്ങളുമായി അടുക്കുന്ന ഒരു പ്രകൃതിയുള്ള രാശിയാകുന്നു. അതിന്റെ മുദ്ര തന്നെ സ്ത്രീ പുരുഷനാകുന്നു മിഥുനം രാശി. അതിനാലാണ് ജനഹൃദയങ്ങളിലേക്ക് കയറിച്ചെന്ന് ഒരു രാഷ്ട്രീയക്കാരനാകാനും അതിന്റെ പക്വത പ്രകടിപ്പിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചത്. അതിമാനുഷയോഗമുള്ള ജാതകമാകുന്നു ശ്രീ യോഗി ആദിത്യനാഥിന്റേത്. ദേവാചാര്യനായ വ്യാഴവും അസുരാചാര്യനായ ശുക്രനും തമ്മിലുള്ള പരസ്പര ദൃഷ്ടി യോഗമാകുന്നു അതിമാനുഷ യോഗം. ഞാൻ മുൻപ് സൂചിപ്പിച്ചു, ധർമ്മകർമാധിപന്മാരുടെ രാജയോഗവും ഈ ജാതകത്തിൽ ഉണ്ട്. സിംഹം ലഗ്നമാണ് അദ്ദേഹം. അതുകൊണ്ട് എപ്പോഴും ത്യാഗം ചെയ്യുക, വളരെ ശക്തനായ ഒരു ഭരണാധികാരിയാവുക, വിട്ടുവീഴ്ച മനോഭാവം കാണിക്കാതിരിക്കുക. എങ്കിലും ചിങ്ങം ലഗ്നക്കാർക്ക് മാത്രം ത്യാഗി എന്നൊരു വലിയ ഫലം പറഞ്ഞിട്ടുണ്ട്. തന്റെ ആത്മാർത്ഥത, ആ ആത്മാർത്ഥതയിൽ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ അദ്ദേഹത്തിന് കഴിയും. പിന്നെ അദ്ദേഹം സ്ഥിരബുദ്ധിയാണ്. അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അദ്ദേഹം എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും വളരെ സ്റ്റഡി ചെയ്ത് മാത്രം പ്രവർത്തനപഥത്തിൽ വരുത്തുക, അതിനെ ഇംപ്ലിമെൻ്റ് ചെയ്ത് അത് വിജയിപ്പിക്കുവാനുള്ള ഒരു അസാധ്യമായ കരുത്തുള്ള ജാതകമാകുന്നു ശ്രീ യോഗി ആദിത്യനാഥിൻ്റേത്. അത്ഭുതമെന്ന് പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ട് മുതൽ അദ്ദേഹത്തിന് ശുക്രദശ ആരംഭിച്ചു. കഴിഞ്ഞ ഏഴ് വർഷം രാജ്യം ഭരിച്ചു. ആ സമയത്തും അദ്ദേഹത്തിന് പന്ത്രണ്ടിൽ നിൽക്കുന്ന ദുർബലമായ കേതുവിൻ്റെ ദശയായിരുന്നു. ഇന്നിതാ അദ്ദേഹത്തിൻ്റെ കർമാധിപനായ ശുക്രൻ സലാഭ എന്ന ഫലത്തോടുകൂടി പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന അതിശക്തനായ മൗഢ്യമില്ലാതെ നിൽക്കുന്ന ശുക്രൻ, ആ ശുക്രന് വക്രഗതിയുമുണ്ട്. വക്രിയായ ആ ശുക്രനാകുന്നു ഇനി ഇരുപത് വർഷക്കാലം ഇന്ത്യയുടെ ഭാഗധേയം നിർണയിക്കാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. ശ്രീ യോഗി ആദിത്യനാഥിന് എല്ലാവിധ ഭാവുകങ്ങളും Dr Mararji നേരുന്നു. നന്ദി, നമസ്കാരം.